കേരളത്തിലെ നദികൾ. കേരളത്തിലെ ആകെ നദികളുടെ എണ്ണം എത്രയാണ്? നാൽപ്പത്തി നാല്. കേരളത്തിലാകെ നാൽപ്പത്തിനാല് നദികളാണ് ഉള്ളത്. അതിൽ പടിഞ്ഞാറോട്ട് ഒഴുകുന്ന നദികളുടെ എണ്ണം നാൽപ്പത്തി ഒന്നും കിഴക്കോട്ട് ഒഴുകുന്ന നദികളുടെ എണ്ണം മൂന്നുമാണ്. കേരളത്തിലാകെ നാൽപ്പത്തിനാല് നദികൾ, നാൽപ്പത്തൊന്ന് പടിഞ്ഞാറോട്ടും മൂന്നെണ്ണം കിഴക്കോട്ടും ഒഴുകുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ കേരള സർക്കാരിൻ്റെ വിജ്ഞാപന പ്രകാരം പതിനഞ്ച് കിലോമീറ്ററിൽ കൂടുതലുള്ള ജലപ്രവാഹങ്ങളെയാണ് കേരളത്തിൽ നദിയായി കണക്കാക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ കേരള സർക്കാരിൻ്റെ വിജ്ഞാപന പ്രകാരം എത്ര കിലോമീറ്റർ കൂടുതലുള്ള ജലപ്രവാഹങ്ങളാണ് നദിയായി കണക്കാക്കുന്നത്? പതിനഞ്ച് കിലോമീറ്ററോ അതിൽ കൂടുതലോ ഉള്ള ജലപ്രവാഹങ്ങളെയാണ് എന്ത് നദിയായിട്ട് കണക്കാക്കുന്നത്. നൂറ് കിലോമീറ്ററിൽ കൂടുതലുള്ള പതിനൊന്ന് നദികളാണ് കേരളത്തിൽ ഉള്ളത്. കേരളത്തിൽ നൂറ് കിലോമീറ്ററിൽ കൂടുതലുള്ള പതിനൊന്ന് നദികളാണ് ഉള്ളത്. കേരളത്തിലെ നദികളുടെ പ്രധാന ഉത്ഭവസ്ഥാനം എവിടെയാണ്? പശ്ചിമഘട്ടം. കേരളത്തിലെ നദികളുടെ എല്ലാം പ്രധാനപ്പെട്ട ഉത്ഭവസ്ഥാനം എവിടെയാണ്? പശ്ചിമഘട്ടമാണ്. കേരളത്തിലെ വടക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന നദിയാണ് മഞ്ചേശ്വരം പുഴ. കേരളത്തിലെ വടക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന നദിയാണ് മഞ്ചേശ്വരം പുഴ. തെക്കേ അറ്റത്തെ നദി ഏതാണ്? നെയ്യാറാണ്. വടക്ക് മഞ്ചേശ്വരം, തെക്ക് നെയ്യാറും. കേരളത്തിലെ ഏറ്റവും വലിയ നദിയാണ് പെരിയാർ, ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് കിലോമീറ്റർ. കേരളത്തിലെ ഏറ്റവും വലിയ നദിയാണ് പെരിയാർ, ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് കിലോമീറ്റർ. കേരളത്തിലെ ഏറ്റവും ചെറിയ നദി ഏതാണ്? മഞ്ചേശ്വരം. മഞ്ചേശ്വരം പുഴ പതിനാറ് കിലോമീറ്റർ. കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തെ നദിയായ മഞ്ചേശ്വരം പുഴയാണ് കേരളത്തിലെ ഏറ്റവും ചെറിയ നദി. ഏറ്റവും വലിയ നദി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ നീളമുള്ള പെരിയാറാണ്. ഏറ്റവും ചെറിയ രണ്ടാമത്തെ നദി അയിരൂർ പുഴ. ഏറ്റവും ചെറിയ നദി മഞ്ചേശ്വരം പുഴ. ഏറ്റവും ചെറിയ രണ്ടാമത്തെ നദി ഏതാണ്? അയിരൂർ പുഴ. കടലിൽ പതിക്കുന്ന കേരളത്തിലെ ഏറ്റവും ചെറിയ നദിയാണ് രാമപുരം നദി. കടലിൽ പതിക്കുന്ന കേരളത്തിലെ ഏറ്റവും ചെറിയ നദി ഏതാണ്? പത്തൊമ്പത് കിലോമീറ്റർ നീളമുള്ള രാമപുരം നദി. ദക്ഷിണ കേരളത്തിലെ ഏറ്റവും ചെറിയ നദിയാണ് അയിരൂർ പുഴ. ദക്ഷിണ കേരളത്തിലെ ഏറ്റവും ചെറിയ നദിയാണ് അയിരൂർ പുഴ. കേരളത്തിലെ ഏറ്റവും ചെറിയ രണ്ടാമത്തെ നദിയും കൂടിയാണ് അയിരൂർ പുഴ. അയിരൂർ പുഴയുടെ നീളം എത്രയാണ്? പതിനേഴ് കിലോമീറ്റർ. പതിനേഴ് കിലോമീറ്ററാണ് അയിരൂർ പുഴയുടെ നീളം. കിഴക്കോട്ട് ഒഴുകുന്ന കേരളത്തിലെ ഏറ്റവും വലിയ നദിയാണ് കബനി. കിഴക്കോട്ടൊഴുകുന്ന കേരളത്തിലെ ഏറ്റവും വലിയ നദി ഏതാണ്? കബനി. കിഴക്കോട്ടൊഴുകുന്ന കേരളത്തിലെ ഏറ്റവും ചെറിയ നദി പാമ്പാർ. കിഴക്കോട്ടൊഴുകുന്ന ഏറ്റവും വലിയ നദി കബനിയും കിഴക്കോട്ടൊഴുകുന്ന കേരളത്തിലെ ഏറ്റവും ചെറിയ നദി പാമ്പാറുമാണ്.
നമുക്ക് ഒന്നുകൂടി നോക്കാം. കേരളത്തിലെ ആകെ നദികളുടെ എണ്ണം നാൽപ്പത്തിനാല്, പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം നാൽപ്പത്തിയൊന്ന്, കിഴക്കോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം മൂന്ന്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ കേരള സർക്കാരിൻ്റെ വിജ്ഞാപന പ്രകാരം പതിനഞ്ച് കിലോമീറ്റർ കൂടുതലുള്ള നീളമുള്ള ജലപ്രവാഹങ്ങളെയാണ് കേരളത്തിൽ നദിയായി കണക്കാക്കുന്നത്. നൂറ് കിലോമീറ്ററിൽ കൂടുതലുള്ള പതിനൊന്ന് നദികളാണ് കേരളത്തിൽ ഉള്ളത്. കേരളത്തിലെ നദികളുടെ എല്ലാം ഉത്ഭവസ്ഥാനം എവിടെയാണ്? പശ്ചിമഘട്ടം. കേരളത്തിലെ വടക്കേ അറ്റത്തെ നദി ഏതാണ്? മഞ്ചേശ്വരം പുഴ. തെക്കേ അറ്റത്തെ നദിയാണ് നെയ്യാർ. കേരളത്തിലെ ഏറ്റവും വലിയ നദി പെരിയാർ, ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ. കേരളത്തിലെ ഏറ്റവും ചെറിയ നദി മഞ്ചേശ്വരം പുഴ, പതിനാറ് കിലോമീറ്റർ. കേരളത്തിലെ ഏറ്റവും ചെറിയ രണ്ടാമത്തെ നദി ഏതാണ്? അയിരൂർ പുഴ. കടലിൽ പതിക്കുന്ന കേരളത്തിലെ ഏറ്റവും ചെറിയ നദിയാണ് രാമപുരം നദി, പതിനേഴ് കിലോമീറ്റർ സോറി പത്തൊമ്പത് കിലോമീറ്റർ. കടലിൽ പതിക്കുന്ന കേരളത്തിലെ ഏറ്റവും ചെറിയ നദിയാണ് രാമപുരം നദി, പത്തൊമ്പത് കിലോമീറ്റർ. ദക്ഷിണ കേരളത്തിലെ ഏറ്റവും ചെറിയ നദിയാണ് അയിരൂർ പുഴ, പതിനേഴ് കിലോമീറ്റർ. കിഴക്കോട്ടൊഴുകുന്ന കേരളത്തിലെ ഏറ്റവും വലിയ നദിയാണ് കബനി. കിഴക്കോട്ടൊഴുകുന്ന കേരളത്തിലെ ഏറ്റവും ചെറിയ നദി ഏതാണ്? പാമ്പാർ. അടുത്തത് നമ്മൾ പെരിയാറിനെ പറ്റിയാണ് നോക്കുന്നത്. പെരിയാർ കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് പെരിയാർ. പെരിയാർ നദിയുടെ നീളം എത്രയാണ്? ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ. ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന നദിയും പെരിയാറാണ്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന നദി പെരിയാർ. ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ളതും ഏറ്റവും കൂടുതൽ അണക്കെട്ടുകൾ നിർമ്മിച്ചിരിക്കുന്നതുമായ നദിയാണ് പെരിയാർ. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി, ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന നദി, ഏറ്റവും കൂടുതൽ അണക്കെട്ടുകൾ നിർമ്മിച്ച നദി, ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ളതുമായ നദിയാണ് പെരിയാർ. ശങ്കരാചാര്യർ പൂർണ്ണ എന്നും അർത്ഥശാസ്ത്രത്തിൽ ചൂർണി എന്നും വിശേഷണമുള്ള നദി കേരളത്തിൻ്റെ ജീവരേഖ എന്നറിയപ്പെടുന്നു. ശങ്കരാചാര്യർ എന്താണ് ഈ നദിയെ വിശേഷിപ്പിച്ചത്? ശങ്കരാചാര്യർ പെരിയാറിനെ വിശേഷിപ്പിച്ചത് പൂർണ്ണ എന്നാണ്. അർത്ഥശാസ്ത്രത്തിൽ ചൂർണി എന്നും അറിയപ്പെടുന്നു. കേരളത്തിലെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദിയാണ് പെരിയാർ. അപ്പം മൂന്ന് വിശേഷങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. ശങ്കരാചാര്യർ പൂർണ്ണ എന്ന് വിശേഷിപ്പിക്കുന്ന നദി ഏതാണ്? പെരിയാർ. അർത്ഥശാസ്ത്രത്തിൽ ചൂർണി എന്നറിയപ്പെടുന്നു. കേരളത്തിൻ്റെ ജീവരേഖ എന്നും അറിയപ്പെടുന്ന നദിയാണ് പെരിയാർ. ശങ്കരാചാര്യരുടെ ജന്മസ്ഥലമായ കാലടി, മലയാറ്റൂർ പള്ളി, ആദിശങ്കര കീർത്തി സ്തംഭ മണ്ഡപം, ആലുവ അദ്വൈത ആശ്രമം എന്നിവ സ്ഥിതി ചെയ്യുന്നത് പെരിയാർ നദിയുടെ തീരത്താണ്. പെരിയാർ നദീതീരത്ത് സ്ഥിതി ചെയ്യുന്നത് എന്തൊക്കെയാണ്? ശങ്കരാചാര്യരുടെ ജന്മസ്ഥലമായ കാലടി, പിന്നെ മലയാറ്റൂർ പള്ളി, ആദിശങ്കര കീർത്തി സ്തംഭം മണ്ഡപം, ആലുവ അദ്വൈത ആശ്രമം എന്നിവ സ്ഥിതി ചെയ്യുന്നത് പെരിയാർ നദിയുടെ തീരത്താണ്. പെരിയാർ നദി ഉത്ഭവിക്കുന്നത് എവിടെ നിന്നാണ്? സഹ്യപർവ്വതത്തിലെ ശിവഗിരി മല. സഹ്യപർവ്വതത്തിലെ ശിവഗിരി മലയിൽ നിന്നാണ് പെരിയാർ നദി ഉത്ഭവിക്കുന്നത്. സഹ്യപർവ്വതത്തിലെ ശിവഗിരി മലയിൽ നിന്നാണ് പെരിയാർ ഉത്ഭവിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് പെരിയാർ. ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന നദിയാണ്. ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ളതും ഏറ്റവും കൂടുതൽ അണക്കെട്ടുകൾ നിർമ്മിച്ചിരിക്കുന്നതുമായ നദിയാണ് പെരിയാർ. ശങ്കരാചാര്യർ എങ്ങനെയാണ് വിശേഷിപ്പിച്ചത്? ശങ്കരാചാര്യർ പൂർണ്ണ എന്നും അർത്ഥശാസ്ത്രത്തിൽ ചൂർണി എന്നും കേരളത്തിന്റെ ജീവരേഖ എന്നും അറിയപ്പെടുന്ന നദിയാണ് പെരിയാർ. പെരിയാറിന്റെ പ്രധാനപ്പെട്ട പോഷക നദികൾ ഏതൊക്കെയാണ്? മുല്ലയാർ, മുതിരപ്പുഴ, പെരിഞ്ഞാങ്കുട്ടിപ്പുഴ, പെരുത്തുറയാർ, കട്ടപ്പനയാർ, ചെറുതോണിയാർ, ഇടമലയാർ, മംഗലപ്പുഴ. പെരിയാറിന്റെ പോഷക നദികൾ ഏതൊക്കെയാണ്? ഒന്നുകൂടി നോക്കാം. മുല്ലയാർ, മുല്ലയാർ, മുതിരപ്പുഴ, പെരിഞ്ഞാങ്കുട്ടിപ്പുഴ. മുല്ലയാർ, മുതിരപ്പുഴ, പെരിഞ്ഞാങ്കുട്ടിപ്പുഴ, പെരുത്തുറയാർ, കട്ടപ്പനയാർ, ചെറുതോണിയാർ, ഇടമലയാർ, മംഗലപ്പുഴ. ഇതൊക്കെയാണ് പെരിയാറിന്റെ പോഷക നദികളായി പറയുന്നത്. പെരിയാറിനോട് ആദ്യം ചേരുന്ന പോഷക നദിയാണ് മുല്ലയാർ. പെരിയാറിനോട് ആദ്യം ചേരുന്ന പോഷക നദി ഏതാണ്? മുല്ലയാർ. പെരിയാർ നദി മംഗലപ്പുഴ, മാർത്താണ്ഡപ്പുഴ എന്നിങ്ങനെ രണ്ടായി പിരിയുന്ന സ്ഥലമാണ് ആലുവ. പെരിയാർ നദി ആലുവയിൽ വെച്ച് മംഗലപ്പുഴ, മാർത്താണ്ഡപ്പുഴ എന്നിങ്ങനെ രണ്ടായി പിരിയുന്നുണ്ട്. ഇടുക്കി, എറണാകുളം ജില്ലകളിലൂടെ ഒഴുകി വേമ്പനാട്ട് കായലിലാണ് പെരിയാർ പതിക്കുന്നത്. പെരിയാർ നദി ഒഴുകുന്നത് ഇടുക്കി, എറണാകുളം ജില്ലകളിലൂടെയാണ്. ഇടുക്കി, എറണാകുളം ജില്ലകളിലൂടെ ഒഴുകി വേമ്പനാട്ട് കായലിൽ പതിക്കുന്നു. പെരിയാറിൻ്റെ പതനസ്ഥാനം വേമ്പനാട്ട് കായലാണ്. ഉത്ഭവസ്ഥാനം സഹ്യപർവ്വതത്തിലെ ശിവഗിരി മലയാണ്. ഇടുക്കി, എറണാകുളം ജില്ലകളിലൂടെയാണ് പ്രധാനമായിട്ടും ഒഴുകുന്നത്. പ്രധാന ജലവൈദ്യുത പദ്ധതികളാണ് ഇടുക്കി പള്ളിവാസൽ, ചെങ്കുളം, പന്നിയാർ, നേര്യമംഗലം, ലോവർ പെരിയാർ. പ്രധാനപ്പെട്ട ജലവൈദ്യുത പദ്ധതികൾ ഏതൊക്കെയാണ്? ഇടുക്കി പള്ളിവാസൽ, ചെങ്കുളം, പന്നിയാർ, നേര്യമംഗലം, ലോവർ പെരിയാർ. പെരിയാർ നദിയുടെ പ്രധാനപ്പെട്ട പോയിന്റ്സ് ഒന്നുകൂടി നോക്കാം. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് പെരിയാർ. പെരിയാറിൻ്റെ നീളം എത്രയാണ്? ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി, ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന നദി, ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ളതും ഏറ്റവും കൂടുതൽ അണക്കെട്ടുകൾ നിർമ്മിച്ചിരിക്കുന്നതുമായ നദിയാണ് പെരിയാർ. ശങ്കരാചാര്യർ പൂർണ്ണ എന്നും അർത്ഥശാസ്ത്രത്തിൽ ചൂർണി എന്നും കേരളത്തിലെ ജീവരേഖ എന്നും അറിയപ്പെടുന്ന നദിയാണ് പെരിയാർ. ശങ്കരാചാര്യരുടെ ജന്മസ്ഥലമായ കാലടി, മലയാറ്റൂർ പള്ളി, ആദിശങ്കര കീർത്തിസ്തംഭ മണ്ഡപം, ആലുവ അദ്വൈത ആശ്രമം എന്നിവ സ്ഥിതി ചെയ്യുന്നത് പെരിയാർ നദിയുടെ തീരത്താണ്.
പെരിയാർ നദി ഉത്ഭവിക്കുന്നത് സഹ്യപർവ്വതത്തിലെ ശിവഗിരി മലയിൽ നിന്നാണ്. ഇതിൻ്റെ പോഷക നദികളാണ് മുല്ലയാർ, മുതിരപ്പുഴ, പെരിഞ്ഞൻകുട്ടിപ്പുഴ, പെരുത്തുറയാർ, കട്ടപ്പനയാർ, ചെറുതോണിയാർ, ഇടമലയാർ, മംഗലപ്പുഴ. പെരിയാറിനോട് ആദ്യം ചേരുന്ന പോഷക നദി ഏതാണ്? മുല്ലയാറാണ്. പെരിയാർ നദി മംഗലപ്പുഴ, മാർത്താണ്ഡപ്പുഴ എന്നിങ്ങനെ രണ്ടായി പിരിയുന്ന സ്ഥലമാണ് ആലുവ. ഇടുക്കി, എറണാകുളം ജില്ലകളിലൂടെ ഒഴുകി വേമ്പനാട്ട് കായലിൽ പതിക്കുന്ന നദിയാണ് പെരിയാർ. പെരിയാർ നദിയിലെ പ്രധാനപ്പെട്ട ജലവൈദ്യുത പദ്ധതികളാണ് ഇടുക്കി, പള്ളിവാസൽ, ചെങ്കുളം, പന്നിയാർ, നേര്യമംഗലം, ലോവർ പെരിയാർ. അടുത്തത് ഭാരതപ്പുഴ. ഭാരതപ്പുഴയുടെ നീളമാണ് ഇരുന്നൂറ്റി ഒമ്പത് കിലോമീറ്റർ. ഭാരതപ്പുഴയുടെ നീളം എത്രയാണ്? ഇരുന്നൂറ്റി ഒൻപത് കിലോമീറ്റർ ആണ്. കേരളത്തിലെ നൈൽ, നിള, പൊന്നാനിപ്പുഴ, പ്രാചീന കാലത്ത് പേരാർ എന്നിങ്ങനെ അറിയപ്പെടുന്ന കേരളത്തിലെ രണ്ടാമത്തെ വലിയ നദിയാണ് ഭാരതപ്പുഴ. ഭാരതപ്പുഴയുടെ വിശേഷണങ്ങൾ എന്തൊക്കെയാണ്? കേരളത്തിൻ്റെ നൈൽ, കേരളത്തിൻ്റെ നൈൽ, നിള, പൊന്നാനിപ്പുഴ, പ്രാചീനകാലത്ത് പേരാർ എന്നിങ്ങനെ അറിയപ്പെട്ട കേരളത്തിലെ രണ്ടാമത്തെ വലിയ നദിയാണ് ഭാരതപ്പുഴ. പെരിയാർ എങ്ങനെയൊക്കെയായിരുന്നു അറിയപ്പെട്ടിരുന്നത്? ചൂർണി, പൂർണ്ണ, കേരളത്തിൻ്റെ ജീവരേഖ എന്നീ പേരുകൾ അറിയപ്പെടുന്ന നദിയാണ് പെരിയാർ. എന്നാൽ ഭാരതപ്പുഴ അറിയപ്പെടുന്നത് എങ്ങനെയാണ്? കേരളത്തിൻ്റെ നൈൽ, നിള, പൊന്നാനിപ്പുഴ, പ്രാചീന കാലത്ത് പേരാർ എന്നിങ്ങനെ അറിയപ്പെടുന്ന കേരളത്തിലെ രണ്ടാമത്തെ വലിയ നദിയാണ് ഭാരതപ്പുഴ. ഭാരതപ്പുഴയുടെ ഉത്ഭവം എവിടെയാണ്? ആനമല നിരകളിലെ പോത്തന്നൂരിനടുത്ത്. ആനമല നിരകളിലെ പോത്തന്നൂരിനടുത്താണ് ഭാരതപ്പുഴയുടെ ഉത്ഭവം. ഭാരതപ്പുഴയുടെ പോഷക നദികളാണ് കണ്ണാടിപ്പുഴ, തൂതപ്പുഴ, ഗായത്രിപ്പുഴ, കൽപ്പാത്തിപ്പുഴ തുടങ്ങിയവ. ഭാരതപ്പുഴയുടെ പോഷക നദികളാണ് കണ്ണാടിപ്പുഴ, തൂതപ്പുഴ, ഗായത്രിപ്പുഴ, കൽപ്പാത്തിപ്പുഴ. പാലക്കാട്, മലപ്പുറം, തൃശ്ശൂർ ജില്ലകളിലൂടെ ഒഴുകുന്ന നദിയാണ് ഭാരതപ്പുഴ. പാലക്കാട്, തൃശ്ശൂർ, മലപ്പുറം ജില്ലകളിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? ഭാരതപ്പുഴയാണ്. മാമാങ്കം നടത്തിയിരുന്ന തിരുനാവായ ഭാരതപ്പുഴയുടെ നദീതീരത്താണ്. മാമാങ്കം നടത്തിയിരുന്ന തിരുനാവായ ഭാരതപ്പുഴയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. ചിറ്റൂരിൽ ഭാരതപ്പുഴ എങ്ങനെയാണ് അറിയപ്പെടുന്നത്? ശോകനാശിനിപ്പുഴ. ചിറ്റൂരിൽ ഭാരതപ്പുഴ അറിയപ്പെടുന്നതാണ് ശോകനാശിനിപ്പുഴ. ഭാരതപ്പുഴയെ ശോകനാശിനിപ്പുഴ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാണ്. തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാണ് എന്ത്? ഭാരതപ്പുഴയെ ശോകനാശിനി പുഴ എന്ന് വിശേഷിപ്പിച്ചത്. നിളയുടെ കഥാകാരനാണ് എം ടി വാസുദേവൻ നായർ. നിളയുടെ കഥാകാരനാണ് എം ടി വാസുദേവൻ നായർ. എന്നാൽ നിളയുടെ കവി ആരാണ്? പി കുഞ്ഞിരാമൻ നായർ. നിളയുടെ കഥാകാരൻ എം ടിയും നിളയുടെ കവി പി കുഞ്ഞിരാമൻ നായരുമാണ്. കേരളത്തിലെ ആദ്യത്തെ ഉരുക്കു തടയണ നിർമ്മിച്ചിരിക്കുന്നത് ഭാരതപ്പുഴയിലാണ്. ഭാരതപ്പുഴ പതിക്കുന്നത് അറബിക്കടലിലാണ്. കേരളത്തിലെ ആദ്യത്തെ ഉരുക്കു തടയണ നിർമ്മിച്ചിരിക്കുന്നത് ഭാരതപ്പുഴയിലാണ്. ഭാരതപ്പുഴ പതിക്കുന്നത് അറബിക്കടലിലാണ്. പെരിയാർ പതിക്കുന്നത് എവിടെയായിരുന്നു? പെരിയാർ വേമ്പനാട്ട് കായൽ പതിക്കുന്നു. എന്നാൽ ഭാരതപ്പുഴ അറബിക്കടലിലാണ് പതിക്കുന്നത്. മിനി പമ്പ പദ്ധതി ഭാരതപ്പുഴയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മിനി പമ്പ പദ്ധതി ഭാരതപ്പുഴയുമായി ബന്ധപ്പെട്ടതാണ്. കുഞ്ചൻ നമ്പ്യാരുടെ ജന്മസ്ഥലമായ കിള്ളിക്കുറിശിമംഗലം, ചെറുതുരുത്തിയിലെ കേരള കലാമണ്ഡലം എന്നിവ സ്ഥിതി ചെയ്യുന്ന നദീതീരമാണ് ഭാരതപ്പുഴ. മിനി പമ്പ പദ്ധതി ഭാരതപ്പുഴയുമായി ബന്ധപ്പെട്ടതാണ്. കുഞ്ചൻ നമ്പ്യാരുടെ ജന്മസ്ഥലമായ കിള്ളിക്കുറിശിമംഗലം സ്ഥിതി ചെയ്യുന്നത് കേരള കിള്ളിക്കുറിശിമംഗലം, ചെറുതുരുത്തിയിലെ കേരള കലാമണ്ഡലം എന്നിവ സ്ഥിതി ചെയ്യുന്ന നദീതീരമാണ് ഭാരതപ്പുഴ. ഭാരതപ്പുഴയെ പറ്റി നമുക്കൊന്നുകൂടി നോക്കാം. ഭാരതപ്പുഴയുടെ നീളം ഇരുന്നൂറ്റി ഒൻപത് കിലോമീറ്ററാണ്. കേരളത്തിലെ നൈൽ, നിള, പൊന്നാനിപ്പുഴ, പ്രാചീനകാലത്ത് പേരാർ എന്നിങ്ങനെ അറിയപ്പെടുന്ന കേരളത്തിലെ രണ്ടാമത്തെ നദിയാണ് ഭാരതപ്പുഴ. ഭാരതപ്പുഴയെ എഴുത്തച്ഛൻ എങ്ങനെയാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്? ശോകനാശിനിപ്പുഴ. ശോകനാശിനിപ്പുഴ എന്ന് വിശേഷിപ്പിച്ചത് ഭാരതപ്പുഴയാണ്. ഭാരതപ്പുഴ ശോകനാശിനിപ്പുഴ എന്ന് അറിയപ്പെടുന്നത് എവിടെയാണ്? ചിറ്റൂരിലാണ് അങ്ങനെ അറിയപ്പെടുന്നത്. ഭാരതപ്പുഴയുടെ ഉത്ഭവം എവിടെയാണ്? ആനമല നിരകളിലെ പോത്തന്നൂരിനടുത്താണ് ഭാരതപ്പുഴയുടെ ഉത്ഭവം. ഭാരതപ്പുഴയുടെ പ്രധാനപ്പെട്ട പോഷക നദികളാണ് കണ്ണാടിപ്പുഴ, തൂതപ്പുഴ, ഗായത്രിപ്പുഴ, കൽപ്പാത്തിപ്പുഴ. പാലക്കാട്, മലപ്പുറം, തൃശ്ശൂർ ജില്ലകളിലൂടെയാണ് ഭാരതപ്പുഴ ഒഴുകുന്നത്. മാമാങ്കം നടത്തിയിരുന്ന തിരുനാവായ ഭാരതപ്പുഴയുടെ നദീതീരത്താണ്. മാമാങ്കം നടത്തിയിരുന്ന തിരുനാവായ ഭാരതപ്പുഴയുടെ നദീതീരത്താണ്. നിളയുടെ കഥാകാരൻ എം ടിയും നിളയുടെ കവി പി കുഞ്ഞിരാമൻ നായരുമാണ്. കേരളത്തിലെ ആദ്യത്തെ ഉരുക്കുതടയണ നിർമ്മിച്ചിരിക്കുന്നത് ഭാരതപ്പുഴയിലാണ്. ഭാരതപ്പുഴ പതിക്കുന്നത് അറബിക്കടലിലാണ്. ഭാരതപ്പുഴ അറബിക്കടലിനോട് ചേരുന്ന സ്ഥലമാണ് പൊന്നാനി. മിനി പമ്പ പദ്ധതി ഭാരതപ്പുഴയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കുഞ്ചൻ നമ്പ്യാരുടെ ജന്മസ്ഥലമായ കിള്ളിക്കുറിശിമംഗലം, ചെറുതുരുത്തിയിലെ കേരള കലാമണ്ഡലം എന്നിവ സ്ഥിതി ചെയ്യുന്ന നദീതീരമാണ് ഭാരതപ്പുഴ.